അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു ചെയിൻ ലൂബ് പരിചയപ്പെടുത്തി തരാം. ഇപ്പോൾ മഴക്കാലമൊക്കെ അല്ലേ, മഴക്കാലത്ത് നമുക്ക് സൈക്കിൾ ചവിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈക്ലിസ്റ്റിനെ സംബന്ധിച്ച് ഞാനുൾപ്പെടെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. പക്ഷേ മഴക്കാലത്ത് നമ്മൾ നമ്മുടെ സൈക്കിളിൻ്റെ ചെയിൻ ഡ്രൈവ് ട്രെയിൻ ഭാഗങ്ങളൊക്കെ നല്ലപോലെ നല്ല ക്ലീനായിട്ട് വെക്കേണ്ട ഒരു ഉത്തരവാദിത്വം കൂടിയുണ്ട്. അപ്പോൾ നല്ല ചെയിൻ ലൂബൊക്കെ വാങ്ങിച്ചെല്ലാവരും യൂസ് ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. നമുക്ക് ഒരുപാട് ചെയിൻ ലൂബ് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. തയ്യൽ മെഷീൻ്റെ ആ ഒരു ഓയിൽ മുതൽ യൂസ് ചെയ്യണവരുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് അഫോർഡബിൾ ആയിട്ടുള്ളൊരു റേറ്റിൽ അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റിയിൽ നല്ല ക്വാളിറ്റി ഉള്ളൊരു ചെയിൻ ലൂബാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ലൂബ് അയച്ചു തന്നേക്കുന്നത് ബൈക്കാസൂം എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്. അവരുടെ ഓൾ വെതർ ലൂബാട്ടോ. ഞാനിത് ഓൾറെഡി ഈ ഒരു പാക്കറ്റ് പൊട്ടിച്ചിട്ട് യൂസ് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ യൂസ് ചെയ്ത് നോക്കിയിട്ട് ഒരു റിവ്യൂ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് അവരുടെ ചെയിൻ ലൂബ്, ബൈക്കാസൂമിൻ്റെ ഓൾ വെതർ ലൂബാട്ടോ. ഇതിൽ കുറേ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. Bika Zoom all weather bicycle chain lube, high performance, race quality, low wear, low friction, high durability, medium water repelling, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇതിലവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ശരിയാണോ എന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പം ഒരു 200 കിലോമീറ്റർ അടുത്ത് ഈ ഒരു ലൂബ് യൂസ് ചെയ്തിട്ട് ഇപ്പം റൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബേസിലാണ് നമ്മൾ ഈ ഒരു റിവ്യൂ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ബോക്സിൽ നമുക്ക് ഒരു ബ്രോഷർ അവർ കൊടുത്തിട്ടുണ്ട്. അവരുടെ ബ്രാൻഡിനെ കുറിച്ച് മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇത് യൂസ് ചെയ്യേണ്ട ഒരു രീതിയെ കൊടുത്തിട്ടുണ്ട്. ഇത് യൂസ് ചെയ്യുന്നതിന് മുമ്പ് നന്നായിട്ട് ഷെയ്ക്ക് ചെയ്യുക, ഷെയ്ക്ക് വെല്ലെന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രിപ്പയർ your chain, അതായത് നമ്മൾ ലൂബ് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ചെയിൻ നന്നായിട്ട് ക്ലീൻ ചെയ്യുന്നല്ലോ. അപ്പോൾ ഡസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലീൻ ചെയ്യുക. നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഇവർ പറഞ്ഞേക്കണേ ഈ ഒരു lube soap, dish soap എന്താണ് സംഭവം. എന്തായാലും നമുക്ക് ഞാനിത് ക്ലീൻ ചെയ്യാൻ പോകുന്നത് ഷാമ്പു വെച്ചിട്ടാണ്. വേറെ അങ്ങനെ ഡീസൽ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യേണ്ടെന്ന് തോന്നുന്നു. ഇത് കൊടുത്തേക്കണേ if there dust or grime, clean your chain with dish soap and old tooth brush and water. Make sure the chain is completely dry before application. അതായത് നമ്മളിത് എല്ലാ ചെയിൻ ലൂബ് അങ്ങനെയാണ്, നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷമാണ് നമ്മൾ വാഷ് ചെയ്ത് ചെയിൻ വാഷ് ചെയ്തിട്ട് ഡ്രൈ ആയതിനു ശേഷം ചെയിൻ അപ്ലൈ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ കുറേ കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. Apply a drop bike zoom lube every link. അതായത് ചെയിൻ ലൂബ് അങ്ങനെയാണല്ലോ, നമ്മളെല്ലാ ലിങ്കിൽ കൂടെ അല്ലേ ഇടുന്നത്. അത് ഞാൻ കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ചെയിൻ്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. ഇത് 200 കിലോമീറ്റർ സംതിങ് ഈ ഒരു ലൂബ് അപ്ലൈ ചെയ്തിട്ട് ഞാനിപ്പം ഇത് ഓടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെയിൻ ഡയർട്ടി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു വെറ്റ് ലൂബ് യൂസ് ചെയ്യണ അത്രയും ചെയിൻ അത്രയും അഴുക്കായിട്ടില്ല. അതായത് വെറ്റ് ലൂബ് ആണെന്നുണ്ടെങ്കിൽ അറിയാലോ, ഈ ഒരു സമയത്തൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മൊത്തം ചെയിനൊക്കെ കുഴഞ്ഞ് റോഡിലുള്ള മൊത്തം പൊടിയും ചെളിയും കയറി മൊത്തം അഴുക്കായിട്ടിരിക്കും. ഇതിലത്രയും ഡസ്റ്റ് ഒന്നും അക്യുമുലേറ്റ് ചെയ്തിട്ടില്ല. പക്ഷെ നമ്മൾ ഏകദേശം ഒരു ഡ്രൈ ലൂബിൻ്റെ ഒരു ക്യാരക്ടർ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഡ്രൈ ലൂബ് ആണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം നല്ല ചെയിൻ എപ്പോഴും ഡ്രൈ ആയിട്ട് തന്നെ ഇരിക്കും. ഡ്രൈ ലൂബ് യൂസ് ചെയ്യുമ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് നമ്മുടെ ഈ ചെയിൻ്റെ ലിങ്കിയുടെ ഇത് ഈ സൈഡിൽ കൂടെ ഒക്കെ ഒരു തുരുമ്പ് പിടിച്ചിരിക്കും. ഇതിന് ഏകദേശം അത് ഉണ്ട് കേട്ടോ, ഇല്ലെന്ന് പറയുന്നില്ല, ചെറിയ രീതിയിലുണ്ട്. നമ്മുടെ വെറ്റ് ലൂബിൽ ആ ഒരു പ്രശ്നം വരുന്നില്ല. ഇത് കണ്ടോ, ചെയിൻ അത്യാവശ്യം ഇപ്പോൾ ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. എന്നാൽ ലൂബ് അതിൽ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ചെറിയ രീതിയിൽ നമുക്ക് കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ചെയിൻ ഫസ്റ്റ് തന്നെ ഒന്ന് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ചെയിൻ വാഷ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്കൊരു കോട്ടൺ ക്ലോത്ത് വെച്ചിട്ട് ചെയിൻ ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ കുറേയൊക്കെ അതിൻ്റെ ഒരു അഴുക്കൊക്കെ പോയി കിട്ടും. പിന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ എളുപ്പമാണ് കേട്ടോ. ഇതുണ്ട്, തുടയ്ക്കുമ്പോൾ തന്നെ അത്യാവശ്യം നമുക്ക് ഇത് ക്ലീനായി കിട്ടും. അപ്പോൾ ചെയിൻ നന്നായിട്ട്, ചെയിനും അതുപോലെ തന്നെ കാസറ്റും ക്രാങ്കും എല്ലാം ഇത്തരത്തിൽ നമുക്ക് നന്നായിട്ട് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെയിൻ വാഷ് ചെയ്യണം. വാഷ് ചെയ്യാനായിട്ട് ഞാനിവിടെ 1 രൂപയുടെ ഒരു പാക്കറ്റ് ഷാമ്പു മാത്രം, ആ ഒരു ഷാമ്പു കലക്കിയ വെള്ളം കേട്ടോ. ഷാമ്പു ഉപയോഗിച്ചിട്ട് നോക്കട്ടെ ഇത് പോകുമോ നോക്കട്ടെ. അപ്പോൾ ഈ ചെയിൻ്റെ രണ്ട് സൈഡും ക്ലീൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കറക്റ്റാട്ടോ, അവർ പറഞ്ഞ പോലെ തന്നെ ഷാമ്പു മതി, അല്ലെങ്കിൽ ഇത് സോപ്പ് കണ്ടൻറ്റുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ട്, ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് ഡീസലോ പ്രത്യേകം ചെയിൻ ക്ലീനറിൻ്റെ ഒന്നും ആവശ്യമില്ല. സിമ്പിളായിട്ട് തന്നെ പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, ആദ്യം തന്നെ ഈ വാഷ് ചെയ്യുന്നതിന് മുന്നേ തുണിയിട്ട് നല്ലപോലെ എല്ലാ ഭാഗങ്ങളും ഒന്ന് തുടച്ചെടുക്കുക. സിമ്പിളായിട്ട് പോകുന്നുണ്ട്. ഞാനിത് ക്ലീൻ ചെയ്തിട്ട് കാണിക്കാം. ഞാനത് ഫുള്ള് ക്ലീൻ ചെയ്യുന്നതൊന്നും കാണിക്കുന്നില്ല, നമ്മൾ കുറേ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. നമ്മൾ ഇത്രയാണ് ഡ്രൈവ് ട്രെയിൻ ക്ലീൻ ചെയ്യുന്നത് വെച്ചാൽ ചെയിൻ ക്ലീൻ ചെയ്യണം, അതുപോലെ തന്നെ ക്രാങ്ക്, ഈ ഡിറൈലറിൻ്റെ ഒക്കെ ഇടയ്ക്കൊക്കെ ബ്രഷ് ഇട്ട് ക്ലീൻ ചെയ്യണം, കാസറ്റ് ക്ലീൻ ചെയ്യണം. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് ക്ലീൻ ചെയ്യരുത്, സിമ്പിളായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. ഈ ചെറിയ ജോക്കി വീൽ അങ്ങനെ കാര്യങ്ങളെല്ലാം ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ അതാണ് ശരിക്കും പറഞ്ഞാൽ ഒരു ഡ്രൈവ് ട്രെയിൻ ക്ലീനിങ് എന്ന് പറയുന്നത്. നമ്മളൊന്ന് രണ്ട് വീഡിയോയിൽ ഓൾറെഡി കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് വീണ്ടും കാണിച്ച് വെറുതെ സമയം കളയുന്നില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ ചെയിൻ നല്ലപോലെ ക്ലീൻ ചെയ്ത് ഷാമ്പു ഉപയോഗിച്ച് നമ്മൾ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നന്നായിട്ട് നമുക്ക് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ചെയിൻ ആയിക്കോട്ടെ, ക്രാങ്ക് ആയിക്കോട്ടെ, ഡീറൈലർ, കാസറ്റ്, ഈ ജോക്കി വീലിൻ്റെ ഇടയ്ക്കൊക്കെ നല്ല ചെളിയുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ആ ഒരു വെറും 1 രൂപയുടെ ഷാമ്പു, ഒറ്റ പാക്കറ്റ് ഷാമ്പു മാത്രം മതി നമുക്ക് കംപ്ലീറ്റ് ഡ്രൈവ് ട്രെയിൻ നല്ലപോലെ ചെയിനൊക്കെ നല്ല ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ക്ലീൻ ആയി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ സൈക്കിള് ആദ്യം തന്നെ ചെയ്യേണ്ട പരിപാടി, സൈക്കിൾ വാഷ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഡീഗ്രീസ് ചെയ്ത് ഡ്രൈവ് ട്രെയിൻ ക്ലീൻ ചെയ്യുക, അതിനുശേഷം സൈക്കിൾ വാഷ് ചെയ്യുക, അതിനുശേഷം ഏറ്റവും ലാസ്റ്റാണ് നമുക്ക് ലൂബ് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ സൈക്കിൾ കഴുകിയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഇത്രയും പോർഷൻ മാത്രമാണ് ക്ലീൻ ചെയ്തെടുത്തേക്കണേ. അപ്പോൾ ഏതായാലും ചെയിൻ ഒന്ന് നല്ലപോലെ ഒന്ന് ഡ്രൈ ആവട്ടെ കേട്ടോ. ഈ തുണി കൊണ്ട് തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടില്ല. എന്നാലും കുറേ വെള്ളമൊക്കെ നമുക്കിങ്ങനെ തുടച്ച് എല്ലാ ഭാഗങ്ങളും തുടച്ചെടുക്കാം. അപ്പോൾ അതെ, ചെയിനൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. വെള്ളമൊന്നും ഒട്ടും കയ്യിലാവുന്നില്ല. ഇനി നമുക്ക് ലൂബ് അപ്ലൈ കൊടുക്കാം. അപ്പോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്യാപ്പില്ലേ, ഈ ക്യാപ്പ് ഇങ്ങനെ ക്ലോക്ക് വൈസ് ആദ്യമായിട്ട് ഇത് ഓപ്പൺ ചെയ്യുമ്പോഴാട്ടോ, ക്ലോക്ക് വൈസ് ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തൊരു നോസിലുണ്ട്. ഇത് അതിൻ്റെ ഒരു കൂർത്തിരിക്കുന്ന ഭാഗം ഈ ക്യാപ്പിനകത്തുണ്ട്. അതുകൊണ്ട് ഇത് ഓപ്പൺ ആവും ഈ നോസിൽ. അങ്ങനെയാണ് ഇത് ഓപ്പൺ ചെയ്യേണ്ടത്. എന്നിട്ട് നമുക്ക് ചെയിൻ എങ്ങനെയാണ്, ഈ ലൂബ് എങ്ങനെയാണ് ചെയിനിലേക്ക് അപ്ലൈ ചെയ്യണമെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. നമുക്ക് ഈ ഇതിൻ്റെയും കണ്ണിയില്ല ഇതിൻ്റെ ഈ ചെയിൻ്റെ അകംവശം, അതായത് ഇപ്പം രണ്ട് സൈഡുണ്ടല്ലോ, ഈ മേളത്തെ സൈഡ് ഇടരുത്, താഴത്തെ ഭാഗത്ത് താഴെ വന്ന പോർഷനിൽ ഈ അകത്തെ കണ്ണിക്കൂടെ മാത്രം ഓരോ ഡ്രോപ്പ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അത് ഓരോ കണ്ണിക്കൂടെയും ഓരോ ഡ്രോപ്പ് ഇട്ട് കൊടുക്കുക. അത് കണ്ടോ, ഇങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ നമുക്ക് ഒത്തിരി അധികം ഒന്നും ലൂബ് ഇതിൻ്റെ പുറത്തേക്ക് വരുന്നില്ല കേട്ടോ. നോസിൽ അത്ര വലുതല്ലാത്തതുകൊണ്ട് നമുക്കിത് കുറേശ്ശേ വരുന്നുള്ളൂ, അത് തന്നെ മതി. നമുക്കൊത്തിരി ലൂബൊന്നും ഇട്ട് ചെയിൻ മൊത്തം കുഴച്ച് വെക്കേണ്ട ഒരാവശ്യമില്ല, അത്യാവശ്യത്തിന് മാത്രം മതി. പിന്നെ ഓരോ കണ്ണിക്കൂടെയും ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു എല്ലാ കണ്ണിക്കൂടെയും ലൂബ് അപ്ലൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, ഓരോ ഡ്രോപ്പ് വീതം. ഇനി നമുക്ക് വീല് നന്നായിട്ടൊന്ന് റൊട്ടേറ്റ് ചെയ്യാം. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ആ ലിങ്കിൻ്റെ അകത്തോടെയൊക്കെ ലൂബ് ഇറങ്ങി ഒന്ന് സെറ്റായി കിട്ടും കേട്ടോ നമുക്ക്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ എല്ലാ ഗിയറൊക്കെ ഒന്ന് മാറി ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് എടുത്താൽ മതി കേട്ടോ, ഇതുപോലെ. അപ്പോൾ അതിനുശേഷം ഏറ്റവും ലാസ്റ്റായിട്ട് നിങ്ങൾ ചെയിൻ്റെ ഒരു എല്ലാ ഭാഗത്തോടെ ഒന്ന് കണ്ണോടിക്കുക. കാരണം ഒരുപാട് ലൂബ് ഇരിപ്പുണ്ടോ എന്ന് നോക്കുക. ഒത്തിരി ലൂബൊന്നും അപ്ലൈ ചെയ്യേണ്ട ഒരാവശ്യമില്ല കേട്ടോ. ചെറിയ ഡ്രോപ്പ് ചെറിയ രീതിയിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ, കാരണം ആ ഒരു നോസിൽ കൂടെ അധികം വരില്ല. ഇനി എങ്ങാനും എക്സസ് ആയിട്ട് ഒരുപാട് ലൂബ് ഇരിക്കണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു ഉണങ്ങിയ തുണി എടുത്തിട്ട് ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കണം ചെയിൻ മൊത്തം ഒറ്റ പ്രാവശ്യം. അത് അന്നേരത്തിന്, കാരണം നമുക്ക് ഈ ലിങ്കില്ലേ, ഈ ലിങ്കിൻ്റെ അകത്ത് മാത്രം കുറച്ച് ലൂബ് മതി കേട്ടോ. ചിലവരെന്ത് ചെയ്യും, നിറച്ച് ചെയിൻ ലൂബൊക്കെ ഇട്ട് വെക്കാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. നമുക്ക് ഈ ലിങ്കിൻ്റെ അകത്ത് കുറച്ച് ലൂബ് മാത്രം മതി. സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. നമ്മൾ ഒരുപാട് ലൂബ് ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡസ്റ്റ് മൊത്തം ഇതിലേക്ക് കയറി പിടിച്ച് മൊത്തം അഴുക്കാവും. അത് നമ്മുടെ ചെയിൻ പോവും, കാസറ്റും എല്ലാ പണിയും കിട്ടും. അതുകൊണ്ട് അത്രയും ഡസ്റ്റ് ഒന്നും വഴി കിടക്കുന്ന ഡസ്റ്റൊക്കെ വെറുതെ എന്തിനാ നമ്മുടെ ചെയിനിലേക്ക് കയറ്റിയെടുക്കണം. അതുകൊണ്ട് വളരെ കുറച്ച് മാത്രം, ഓരോ സിംഗിൾ ഡ്രോപ്പ് മാത്രം വളരെ ചെറിയ രീതിയിൽ ഇട്ട് കൊടുക്കുക. സിമ്പിളായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ അത് എൻ്റെ കയ്യിൽ നിന്ന് അധികം വൃത്തികേടായിട്ട് പോലില്ല. കാരണം ആ ഒരു എന്താ പറയുക, ഗ്രീസൊന്നും ഒരുപാട് ചെയിനിലില്ലായിരുന്നു. ഈസി ആയിട്ട് നമുക്ക് ഒരു ഒറ്റ പാക്കറ്റ് ഷാമ്പു കൊണ്ട് ക്ലീൻ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. വളരെ സിമ്പിളായി എളുപ്പമുള്ള പരിപാടിയാണ്. കാരണം ഈ ഡ്രൈവ് ട്രെയിൻ ക്ലീൻ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചടങ്ങ് പിടിച്ച പരിപാടിയാണ്. അപ്പോൾ ഇത് സിമ്പിളായിട്ട് നമുക്ക് ക്ലീൻ ചെയ്ത് എടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഡീസലോ അങ്ങനെ വേറെ ഒരു ഇതിന് വേണ്ടി ഡിയർ ലൂബ് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്കൊരു ചെയിൻ ക്ലീനറൊക്കെ ഒരുപാട് കോസ്റ്റാണ്. അതൊന്നും ഒരാവശ്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, വീണ്ടും പറയുന്നത്, ഒറ്റ പാക്കറ്റ് 1 രൂപയുടെ ഏതെങ്കിലും ഒരു ഷാമ്പു ഉപയോഗിച്ച് നമുക്ക് ക്ലീൻ ചെയ്ത് എടുക്കാൻ പറ്റും. ഇനി ഇതെല്ലാം അപ്ലൈ ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് മാത്രം നിങ്ങൾ റൈഡ് ചെയ്ത് തുടങ്ങിയാൽ കേട്ടോ. അപ്പോൾ ചെയിനൊക്കെ ഒന്ന് സെറ്റായി നമ്മുടെ ഈ ഒരു ഡ്രൈവ് ട്രെയിനൊക്കെ ചെയിനൊക്കെ ഒന്ന് റെഡി ആയിട്ട് വരും. അപ്പോൾ അതേ പെട്ടെന്ന് തന്നെ നമ്മുടെ പരിപാടി തീർന്നിട്ടുണ്ട്. നല്ല മഴയായിട്ടോ, മഴ നന്നായിട്ട് പെയ്യുമ്പോൾ തന്നെ വീട്ടിൽ ചെന്ന് കയറണം. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്, ബൈക്കാസൂമിൻ്റെ ഓൾ വെതർ ലൂബ്. അപ്പോൾ ആക്ച്വലി ഈ ബൈക്കാസൂം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ബ്രാൻഡാണ്. നമുക്ക് എന്നാൽ ഒരു പ്രീമിയം ഒരു ബ്രാൻഡിൻ്റെ ഒരു ക്വാളിറ്റിയാണ് ഇത്രയും ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് തോന്നിയിട്ട്. ഇതൊരു പക്ക ജെന്യൂൻ റിവ്യൂ ആണ്, നിങ്ങളിതൊരു പ്രൊമോഷൻ്റെ ബേസിലൊന്നും എടുക്കണ്ട. പിന്നെ ഇതിനെപ്പറ്റി ഒരു ലൂബിനെ പറ്റി പറയുകയാണെന്നുള്ളത് ഓൾ വെതർ ലൂബാണ്. ഒരു 75% ഒരു ഡ്രൈ ലൂബിൻ്റെ ക്യാരക്ടറായിട്ടും ബാക്കി 25% ഒരു വെറ്റ് ലൂബിൻ്റെ ക്യാരക്ടറായിട്ടാണ് എനിക്കിത്രയും യൂസ് ചെയ്തിട്ട് ഫീൽ ചെയ്തത്. എന്ന് വെച്ചാൽ ഞാൻ മഴയത്ത് ചവിട്ടി നോക്കി, മഴയത്ത് അങ്ങനെ ലൂബ് ചെയിനിൽ നിന്ന് പോകുന്നുണ്ടെന്നല്ല പറഞ്ഞു വരുന്നത്. മാക്സിമം നമുക്കൊരു 150 to 200 kilometre, അതിൽ കൂടുതൽ ലൈഫ് കിട്ടില്ല കേട്ടോ. ആ ഒരു ടൈമിൽ ഇത് വീണ്ടും അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടി വരും.
നല്ല പ്രോഡക്റ്റാണ്, ജെന്യൂൻ പ്രോഡക്റ്റ് തന്നെയാണ്. പിന്നെ വേറെ അങ്ങനെ അധികം നെഗറ്റീവായിട്ട് പറയാനില്ല. പിന്നെ നമ്മൾ ഈ ഡ്രൈ ലൂബ് യൂസ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞില്ല, ആ ഒരു ചെയിനിൽ തുരുമ്പിൻ്റെ റസ്റ്റ് പോലെ ഫീൽ ചെയ്ത് ഇത് ചെറുതായിട്ട് അങ്ങനെ എനിക്ക് തോന്നി. എന്നാലും അത് നമുക്ക് മാനേജ് ചെയ്യാവുന്നേ ഉള്ളൂ, ഒരുപാടൊന്നും അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉള്ളതായിട്ടും തോന്നിയില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇനി എന്താ പറയുക, നിങ്ങൾക്ക് തയ്യൽ മെഷീൻ്റെ ലൂബൊന്നും യൂസ് ചെയ്യേണ്ട ധൈര്യമായിട്ട് ഈ ഒരു പ്രൈസിൽ. ഇതിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞില്ലല്ലോ, 499 റുപ്പീസാണ്. 499 റുപ്പീസിന് നമുക്ക് 150 മില്യൺ കിട്ടുന്നുണ്ട്. അത് വേറെ ഒരു പ്രീമിയം ബ്രാൻഡിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിനും നല്ലൊരു റേറ്റ് ആവും. എന്തുകൊണ്ടും ഒരു value for money ഐറ്റമായിട്ട് തന്നെ തോന്നി. നിങ്ങൾക്കിത് വാങ്ങിക്കേണ്ടത് ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാം. ഇവരുടെ ബൈക്കാസുവിൻ്റെ Website ലിങ്ക് ഞാൻ കൊടുത്തേക്കാം ഡിസ്ക്രിപ്ഷനിൽ. അതുപോലെ തന്നെ Amazon ഇൽ നിന്ന് വാങ്ങിക്കാം. രണ്ടിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എന്തായാലും മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Good bye.